കോഴിക്കോട് നടക്കുന്ന K L F വ്യത്യസ്തമായ പല കാഴ്ചകൾ കാണാം നമുക്ക്. ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മിടുക്കി വായിച്ചു കഴിഞ്ഞത് രണ്ടായിരത്തിലധികം പുസ്തകങ്ങളാണ്. തിരൂർ സ്വദേശിനി ദക്ഷിണയാണ് ആ മിടുക്കി.
വായന നമ്മെ മറ്റൊരു ലോകത്തേക്ക് കൊണ്ടുപോകും. ചിലർക്ക് ചെറുപ്പം മുതലേ പുസ്തകങ്ങളായിരിക്കും കൂട്ട്. അത്തരത്തിലൊരു മിടുക്കിയാണ് ഇത്. പേര് ദക്ഷിണ, തിരൂർ സ്വദേശിനിയാണ്. കുഞ്ഞുനാൾ മുതലേ പുസ്തകങ്ങൾ വായിക്കുന്ന ശീലമുണ്ട് ദക്ഷിണയ്ക്ക്. ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡും ലഭിച്ചിട്ടുണ്ട് ഈ ആറാം ക്ലാസ്സുകാരിക്ക്.
ഹരിശ്രീ കുറിക്കില്ല. അതിനൊക്കെ മുമ്പ് ഒരു രണ്ടര രണ്ട് വയസ്സാവുമ്പോഴത്തേക്കും ഒരിക്കൽ അമ്മ എനിക്ക് കഥ പറഞ്ഞു തന്നു. അപ്പോൾ ഓരോരിടത്ത് ഒരിടത്ത് പറഞ്ഞ അമ്മ എനിക്ക് നല്ല ഉറക്കമാവാൻ തുടങ്ങി. ഞാൻ ഉറങ്ങിയപ്പോഴത്തേക്ക് ദേഷ്യം. ഞാൻ അമ്മേനെ എങ്ങനെയൊക്കെയോ പിച്ചി മാന്തി എണീപ്പിച്ച് പറഞ്ഞ് എനിക്ക് വായിച്ച് ആ വായിച്ചത്. അപ്പം അമ്മ പറഞ്ഞു, ദേഷ്യം പിടിച്ചിട്ട് അമ്മ പറഞ്ഞു അതേമാതിരി സ്വയം വായിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അതിന് അക്ഷരമൊന്നും അറിയില്ലല്ലോ, അപ്പം ഞാൻ എന്താ ചെയ്യാന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു എന്താ പറയുക ഞാൻ അക്ഷരം പഠിപ്പിച്ചു തരാം. പിന്നെ ആ ഒരു ദിവസത്തിന് ശേഷം അമ്മ എന്നെ ചെറുതായിട്ട് വായിക്കാനൊക്കെ പഠിപ്പിച്ചു തുടങ്ങി. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഹരിശ്രീ കുറിക്കുന്നതിന് മുമ്പ് വായിക്കാൻ പഠിച്ചത്.
വായന മാത്രമല്ല, നന്നായി ചിത്രം വരയ്ക്കുകയും ചെയ്യുന്ന ദക്ഷിണയ്ക്ക് സംസ്ഥാന സർക്കാരിന്റെ ഉജ്ജ്വല ബാല്യ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. വായനയിലൂടെ വലിയൊരു സാഹിത്യകാരിയായി മാറാനാണ് ദക്ഷിണയ്ക്ക് താല്പര്യം. janam, കോഴിക്കോട്.